Hello friends, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും കുട്ടിക്കാലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഞണ്ടുകറിയാണ് കേട്ടോ.
സ്വാഗതം.
അപ്പോൾ ഞണ്ടുകറിക്ക് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സവോള ഉണ്ട്, തക്കാളി ഉണ്ട്, മുളകുണ്ട്, പിന്നെ നമ്മുടെ ചെറുള്ളി ഉണ്ട്, കറിവേപ്പിലുണ്ട്, ഒരു ചെറിയ ഉണ്ട വെളുത്തുള്ളി ഉണ്ട്, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്ക് നന്നാക്കിയിട്ട് കാണാം. നമ്മൾ സഹായിക്കാൻ വല്യമ്മയും കൂടാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ അരിയാന് വല്യമ്മ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉണ്ണി ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ അരിയാളെല്ലാം അരിഞ്ഞ് വെച്ചു, ചതയ്ക്കാനുള്ളതെല്ലാം ചതച്ച് വെച്ചു, ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് കത്തിക്കാം. അപ്പൊ നമുക്ക് കത്തിക്കാം കേട്ടോ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ ഇത് എണ്ണ ചൂടായി. നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക. അപ്പോൾ ഇത് ആദ്യം ഇടാം. അപ്പോൾ ഉണ്ണി തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ. അവൻ ഇടണം പറഞ്ഞിട്ട് ഇട്ടതാണ് ഈ ചട്ടിയിലുള്ളത്. ഇനി നമുക്ക് മറ്റേത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാവേ.
ഇളക്കാം.
അപ്പോൾ ഇത് പട്ടും ഗ്രാമ്പും ഏലക്കൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഉള്ളി ഇടാവേ. നമുക്കിത് നല്ലൊന്നങ്ങ് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളി ഒരുവിധം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് തക്കാളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ മുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കാം. അപ്പോൾ ഇത് ഇനി എല്ലാതും കൂടിയിട്ടൊന്ന് നന്നായിട്ട് വാടി വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്.
ഇത് നടുവ് തക്കാളി
ഇനി നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ.
2 ടീസ്പൂൺ.
ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാവേ.
ഓക്കെ.
അപ്പം നമുക്ക് കുറച്ച് ഗരം മസാല ഇടാം.
ഓക്കെ.
അപ്പം ഇനി നമ്മുടെ മസാലപ്പൊടികളുടെ ആ പച്ചമണം മാറുന്ന വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം.
സെറ്റാക്കണം.
അപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് തിളപ്പിച്ച വെള്ളമാണ്. ഇത് നല്ല ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഞണ്ട് ചേർക്കാം.
ഞണ്ടിന്റെ മീനിടാട്ടോ.
അപ്പോൾ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് ഞണ്ടിടാം കേട്ടോ.
വായ വായ. ഞാൻ അറിഞ്ഞിട്ടോ.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഞണ്ടിവനെ
നമ്മുടെ ഞണ്ട് നല്ല തിളച്ച് വരുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ.
സ്നേഹികവനെ നിങ്ങൾ കാട്ടും കാട്ടും എന്റെ
അപ്പോൾ ഇത് നമ്മുടെ കറി വേവട്ടെ കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ കറിയെല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ണിക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാം. ദേവിട്ടോ, നമ്മുടെ കറി എങ്ങനെയുണ്ട്? ഉറക്കെ പറയണേ.
ടേസ്റ്റ് സൂപ്പർ.
അപ്പോൾ ഇത് ഉണ്ണിക്ക് കൊടുത്തു. ഉണ്ണിക്ക് നല്ല രീതിയിൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.